എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണം ബമ്പർ വിൽപ്പന തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. GST പരിഷ്കരണത്തിലൂടെ ലോട്ടറിയുടെ വില വർദ്ധിപ്പിക്കേണ്ടി വരും എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോട്ടറി ടിക്കറ്റ് വില വർദ്ധിപ്പിക്കില്ല എന്നും സമ്മാനത്തുകയിൽ നേരിയ കുറവ് ഇതിനു വേണ്ടി വരുത്തും എന്നുമാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഓണം ബമ്പർ എടുത്തിട്ടുള്ള ആളുകൾക്ക് അതിലെ സമ്മാനത്തുകയിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. ഇതിനുള്ളൊരു വ്യക്തത കൂടിയാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ലോട്ടറികളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. GST council വരുന്നതോടുകൂടി സംസ്ഥാനം നേരിടേണ്ടി വരുന്ന സാമ്പത്തിക നഷ്ടം സംബന്ധിച്ച ആശങ്കകൾ ധനകാര്യ കമ്മീഷനെ അറിയിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ GST വന്നതോടുകൂടി ഏറ്റവും അധികം ബാധിക്കപ്പെട്ട ഒരു മേഖലയാണ് ലോട്ടറി. ലോട്ടറി സംഘടനകളുമായി ബുധനാഴ്ച ചർച്ച നടത്തിയതായും മന്ത്രി പറഞ്ഞു. പുതിയ GST പ്രകാരം ലോട്ടറിയുടെ നികുതി 28%-ൽ നിന്നും 40-ലേക്ക് മാറ്റിയിരുന്നു. 2 ലക്ഷത്തോളം ആളുകളെയാണ് ഇത് ബാധിക്കുക. സർക്കാർ തന്നെ നടത്തുന്ന ലോട്ടറി ആയതിനാൽ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ലോട്ടറിയുടെ വില ഇപ്പോൾ 50 രൂപയാണ്. ലോട്ടറിയുടെ വില വർദ്ധിപ്പിച്ച് പ്രശ്നം പരിഹരിക്കാം എന്നതായിരുന്നു ഒരു നിർദ്ദേശം വന്നിരുന്നത്. എന്നാൽ വില തൽക്കാലം വർദ്ധിപ്പിക്കില്ല. സർക്കാരുമായി കൂടിയാലോചിച്ച് പരിഹാരം കാണും. സമ്മാനത്തുകയിൽ ചെറിയ കുറവ് വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം തിരുവോണം ബമ്പറിന് ഉള്ളത്. ഈ ഭാഗ്യശാലിയെ അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ടിക്കറ്റ് വിൽപ്പന പൊടി പൊടിക്കുകയാണ്. 40 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇതുവരെ പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റുപോയത്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് പാലക്കാട് ജില്ല തന്നെയാണ് മുന്നിൽ. അയൽ സംസ്ഥാനക്കാരാണ് ടിക്കറ്റ് എടുക്കുന്നവരിൽ വലിയൊരു വിഭാഗവും. ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള വേലന്താവളം, ഗോപാലപുരം, നടുപ്പുണി, മീനാക്ഷിപുരം, വാളയാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ലോട്ടറി സ്റ്റാളുകളായി ലക്ഷക്കണക്കിന് ടിക്കറ്റുകളാണ് ദൈനംദിനം വിറ്റഴിയുന്നത്. ഭൂരിഭാഗം ടിക്കറ്റുകളും അയൽ സംസ്ഥാനക്കാരാണ് എടുക്കുന്നത്. ലോട്ടറി എടുക്കുന്നതിന് വേണ്ടി മാത്രം ആഴ്ചകളോളം ഇവിടെ വാടകയ്ക്ക് മുറിയെടുത്ത് താമസിക്കുന്നവരുമുണ്ട്. ഇത്തവണ റെക്കോർഡ് വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കച്ചവടക്കാർ പറയുന്നു. 22-ാം തീയതിയാണ് GST പുതിയ സ്ലാബ് നിലവിൽ വരുന്നത്. എന്നാൽ 27-ാം തീയതി നറുക്കെടുക്കുന്ന ഓണം ബമ്പറിനെ ഇത് ബാധിക്കില്ല. നിശ്ചയിച്ച് ഉറപ്പിച്ച സമ്മാനത്തുക തന്നെ ഓണം ബമ്പറിന് ലഭിക്കുന്നതായിരിക്കും. രണ്ടാഴ്ച ബാക്കി നിൽക്കെ സംസ്ഥാനത്താകെ 47 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. കഴിഞ്ഞ വർഷം 71,43,008 ടിക്കറ്റുകളായിരുന്നു വിറ്റിരുന്നത്. ഒന്നാം സമ്മാനം 25 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം ഓരോ കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം രൂപ 10 പേർക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്കും നൽകും. ഇതുകൂടാതെ 1000 രൂപ വരെയുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.